ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗം എന്ന് പറയുന്ന നാളത്തെ പ്രൊമോ റിവ്യൂ അത് നാളത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ രൂപയും ചന്ദ്രസേനും കൂടെ ഒരു അമ്പലത്തിലോട്ടുള്ള യാത്രയിലാണ് കേട്ടോ. എന്തൊക്കെയാണ് വീട്ട്, അതായത് മക്കളെ അറിയിക്കാതാണ് ഇവരുടെ യാത്ര. എന്തൊക്കെയാണ് ഈ ഒരു യാത്ര ഇവരെ പിടിക്കപ്പെടുമെന്ന് കണ്ടറിയണം. കാരണം ഇവർ പോയിരിക്കും നമ്മുടെ രാഹുലും അതോടൊപ്പം തന്നെ മനോഹറും കൂടെ കാവടി എടുക്കുന്ന ആ ഒരു ക്ഷേത്രത്തിലോട്ടാണ്. നമ്മുടെ ശാരി പറഞ്ഞിട്ടാണ് ആ ഒരു ക്ഷേത്രത്തിലോട്ട് എത്തിയത്. കാരണം അവരുടെ പല തീരുമാനങ്ങളും, അതായത് കല്യാണമടക്കം പല കാര്യങ്ങളും നടന്നിട്ടുള്ളൊരു ഫേമസ് അമ്പലമായിരുന്നു. ഈ ഒരു അമ്പലത്തിലോട്ടുള്ള യാത്രയുള്ള അവരുടെ കുറച്ച് നൊസ്റ്റാളജിയൊക്കെ പോകുന്ന വഴിക്ക് കാണിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ മനോഹറിനെ നമ്മുടെ രാഹുൽ വെല്ലുവിളിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മനോഹർ ചോദിക്കുന്നുണ്ട് രാഹുലിനോടായിട്ട്, ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടെന്ന് ആലോചിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രാഹുൽ പറയുന്നുണ്ട്, നീ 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 നശിച്ചു പോകുന്ന അല്ലെങ്കിൽ നീ മുടിഞ്ഞു പോകണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചതെന്ന് പറയുമ്പോൾ, ഞാൻ അങ്ങനെ മുടിഞ്ഞു പോവുകയാണെങ്കിൽ നിങ്ങളെ മുടിപ്പിച്ചിട്ട് ഞാൻ മുടിയത്തുള്ളെന്ന് നമ്മുടെ രാഹുലിനെ വെല്ലുവിളിക്കുകയായിരുന്നു കേട്ടോ നമ്മുടെ മനോഹർ. ഈ ഒരു സമയത്ത് കാവടി വിളിക്കൊണ്ട് നടക്കുകയാണ് നമ്മുടെ മനോഹറും രാഹുലും കൂടെ. ആ ഒരു സമയത്തോട്ടാണ് അവിചാരിതമായിട്ട് നമ്മുടെ രൂപയും അതോടൊപ്പം ചന്ദ്രസേനോട് വരുന്നത്. അവിടുന്ന് തന്നെ ദൂരെ നിന്ന് തന്നെ നമ്മുടെ രാഹുലിനെ അതോടൊപ്പം തന്നെ മനോഹറിനെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് രൂപ. എന്നിട്ട് നമ്മുടെ ചന്ദ്രസേനെ വിളിച്ച് ഈ ഒരു കാഴ്ച കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവർ പരസ്പരം നാളെ കണ്ടുമുട്ടുമെന്ന് കണ്ടറിയണം. അങ്ങനെയാണെങ്കിൽ രൂപയുടെ ചന്ദ്രസേന്റെ കള്ളക്കളി ഈ നാളത്തോടു കൂടി അവസാനിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് അങ്ങനെയൊക്കെ അറിയണമെങ്കിൽ സീരിയലിന് തിരശ്ശീല വീഴാനുള്ള സമയമാകുമ്പോഴേ അങ്ങനെയൊക്കെ സംഭവിക്കത്തുള്ളൂ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ഒരുപക്ഷെ ഈ രാഹുലും മനോഹറും തമ്മിലുള്ള സംസാരം ഈ ഒരു കാവടി തുള്ളലിനെല്ലാം ശേഷമുള്ളതാണെങ്കിൽ ഇവർ തമ്മിൽ, അതായത് രൂപയും ചന്ദ്രസേനെ ഇവർ കണ്ടിട്ടില്ലെന്ന് വേണം കരുതാൻ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം നാളത്തെ മോഹൻ രാഗം കിട്ടുന്ന ഒരു എപ്പിസോഡിനായിട്ട്. അപ്പോൾ ഈ ഒരു സീരിയലിന്റെ നാളത്തെ പ്രൊമോ, അപ്പോൾ ഈ ഒരു പ്രൊമോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൊമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.